പ്രശാന്ത് സാറും എത്തിയിട്ടുണ്ട്. നമുക്ക് നമ്മൾ അഭിസംബോധന ചെയ്ത് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി സാറിനെ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിൽ സംബന്ധിച്ചിരിക്കുന്ന തിരുവനന്തപുരം നഗരസഭാ മേയർ ബഹുമാന്യയായിട്ടുള്ള Arya Rajendran, ടൂറിസം വകുപ്പിന്റെ അഡീഷണൽ ഡയറക്ടർ, മറ്റുദ്യോഗസ്ഥർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ തിരുവനന്തപുരത്തിന്റെ ഒരു സാംസ്കാരിക കേന്ദ്രം ഒക്കെ ഉത്സവാന്തരീക്ഷത്തിലാണ്. കേരളീയം നടന്നു, അത് കഴിഞ്ഞ് ഫിലിം ഫെസ്റ്റിവലിന്റെ വേദിയായി, ഇപ്പൊ നമ്മൾ വസന്തോത്സവത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും തിരുവനന്തപുരം നിവാസികളെ അല്ലേ? അപ്പൊ അത് മാത്രമേ ഉള്ളൊരു പ്രശ്നം, ബാക്കിയൊക്കെ വളരെ ഹാപ്പിയാണ്. എങ്കിലും അത് ടിക്കറ്റ് എടുത്ത് കാണുന്നതിൽ ഫ്ലവർ ഷോയ്ക്ക് വരുന്നവർക്ക് വലിയ സന്തോഷമാണ്. അപ്പൊ അത് പ്രശ്നം ഒരു വലിയ വിജയമായി മാറട്ടെ. തിരുവനന്തപുരം നഗരത്തിൽ വരുന്ന കുറച്ച് ദിവസക്കാലം നല്ല എലിമിനേഷനും മറ്റ് സംവിധാനങ്ങളും ഒക്കെ അറേഞ്ച് ചെയ്ത് വലിയ വിജയമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും ക്രിസ്മസിനെയും പുതുവത്സരത്തിനെയും വരവേൽക്കാനുള്ള ഒരു നല്ല
പ്രശാന്ത് അടക്കം യോഗത്തിൽ പങ്കെടുക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ബഹുമാന്യനായ MLA സൂചിപ്പിച്ചതുപോലെ തലസ്ഥാന നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനം നൽകുന്ന ഒരു നിമിഷമാണിത്. സംസ്ഥാന സർക്കാരിൻ്റെയും ടൂറിസം വകുപ്പിൻ്റെയും വിവിധ പരിപാടികളാണ് ഇതിനോടകം തന്നെ നമ്മുടെ നഗരപരിധിയിൽ നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചത്, സംഘടിപ്പിക്കാൻ സാധിച്ചത്. കേരളത്തിലെ ജനങ്ങളെ ഒരുമിച്ച് നിർത്തുന്നതിൽ, പ്രത്യേകിച്ചും തലസ്ഥാനത്തെ ജനങ്ങളെ ഒരുമിച്ച് നിർത്തുന്നതിൽ സംസ്ഥാന സർക്കാരിൻ്റെയും ടൂറിസം വകുപ്പിൻ്റെയും പങ്ക് വളരെ വലുതാണ് എന്ന് നമുക്കറിയാം. ഇത്തരം ആഘോഷ പരിപാടികളിലൂടെ നാം ഉദ്ദേശിക്കുന്നത് എല്ലാ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുമ്പോഴും ജനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട്, ഒത്തുചേർന്നുകൊണ്ട് സന്തോഷം പങ്കുവയ്ക്കുക എന്നതാണ്. മതസൗഹാർദ്ദത്തിന്റെയും മതനിരപേക്ഷതയുടെയും ഒക്കെ കേന്ദ്രമായി മാറുന്ന കേരളത്തെ വളരെ അഭിമാനത്തോടു കൂടിയാണ് നാം കേരളീയം പരിപാടിയിൽ രാജ്യത്തെമ്പാടുമുള്ള ജനങ്ങളുടെ മുന്നിൽ അന്താരാഷ്ട്ര നിലവാരത്തിലേക്കുള്ള പരിപാടികൾ സംഘടിപ്പിച്ച് അവതരിപ്പിച്ചത്. അതിന് തുടർച്ചയായി തലസ്ഥാന നഗരത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിലായി ഫിലിമിനെ ആ പരിപാടി വളരെ ഗംഭീരമായി നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇനി ഈ വരുന്ന